Hey guys, welcome back.
Welcome back.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കുന്ന ഒരു സങ്കടപ്പെട്ട ദിവസമാണ് ഗൈസ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ നൗഫലില്ലേ, ഉമ്മയും മോനും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലൊക്കെ ഇല്ലേ, അപ്പൊ അതിലുള്ള നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടതാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പം സമയം ര- ഒന്നേകാലായിട്ടോ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് മരിച്ച വിവരം അല്ലേ?
ആ, ഇപ്പോഴാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പൊ കുറേ വീഡിയോസൊക്കെ നോക്കിയപ്പോൾ ലോഹറിന്റെ മുമ്പായിട്ട് മയ്യത്ത് എടുക്കും പറഞ്ഞ്.
അതെ അതെ. ആ എട്ട് മണിക്കൂർ അങ്ങനെ എന്തോ ആയി മരിച്ചിട്ട് തോന്നുന്നില്ലേ.
അപ്പം ആ
ഞാൻ നൗഫലിന്റെ സ്റ്റോറി എടുത്ത് നോക്കുന്ന സമയത്ത് അവൻ എട്ട് മണിക്കൂർ മുമ്പ് ആ സ്റ്റോറി ഇട്ടിക്കണം. അപ്പൊ ഏതായാലും നമുക്ക് ഇപ്പം പോയിട്ട് എന്തായാലും മയ്യത്ത് നിസ്കാരത്തിനൊന്നും പോകാൻ പറ്റൂല. പിന്നെ അത് മാത്രമല്ല, ഷെമിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പനി കറക്റ്റ് മാറിയിട്ടൊന്നുമില്ല. ഇന്നലെ ഏർ, ചുമന്റെ മരുന്നും പിന്നെ അതുപോലെ തന്നെ ജലദോഷത്തിന്റെ മരുന്നും ഒക്കെ കൂടി കു- കഴിച്ചിങ്ങാൻ ഷെമി ആകെ ടയേർഡാണ്. അപ്പൊ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് ആ, അതെ അതെ, ക്ഷീണം അങ്ങനെ വന്നു പോവുക.
ഉറങ്ങിപ്പോവുക.
പക്ഷെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉറക്കം വരുന്നുമില്ല അല്ലേ?
ഉം ഉം.
അതാണ് വന്നപ്പോ ഇരിക്കുകയൊക്കെ
നമ്മളിരിക്കുക അവിടെ ഇരുന്ന് സംസാ- ഇരുന്ന് സംസാരിക്കട്ടെ, ആകുന്നില്ല. പിന്നാണ് ഇന്ന് ശനിയാഴ്ച ആണ്, നമ്മളെ സ്വന്തം ആയുഷ് ഇവിടെ ഉണ്ട്.
സാറ്റർഡേ. ആ ആ, നല്ല കരച്ചിലാണ്.
എന്താ പിറാസുന്ന ഇപ്പൊ തന്നെ അതാക്കണ നോക്ക്, കാണിച്ചു കൊടുക്കും ബാസേ.
ഇതാ കണ്ടോ, സീനാണ്.
ഇതാണ് അവസ്ഥ.
അശ്വിൻ ഇങ്ങനെ ലേസും അതും ഇതൊക്കെ വാങ്ങിക്കൊടുത്തേക്കണ്.
ഇന്നലെ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല, ഇനി ഓല് കൊണ്ടുവന്ന ലേസ് ഇങ്ങനെ കാണാണ്ട് ഓരോന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുക. നല്ല കച്ചറ വരുന്നേരം
ലേസ് കൊടുക്കാൻ നമുക്ക് ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പിന്നെ എന്ത് ചെയ്യാൻ, ആ കരച്ചിൽ നിങ്ങൾ കണ്ടില്ലേ, എപ്പോഴും കരച്ചിലും കച്ചറി ഇല്ലേ?
ഓക്ക് തോന്നണോ, തോന്നുമ്പോ പറയുന്നിടത്തായിട്ട് പോകുക. അവൾ അങ്ങനൊക്കെ അങ്ങനൊക്കെ വന്ന് നടക്കണ കാര്യം.
ആ,
അതും മഴയത്ത്.
എന്നാ- എന്താ എന്താ ഏ ഏ തൂക്കല്ല, ലേസ് തൂക്കല്ല.
ഏ ലേസ് തൂക്കല്ലേ.
ലേസ് എന്തിനാ തൂക്കണേ? ഇങ്ങോട്ട് വാ, എന്നാ ലേസ് കഴിച്ചോ. ഡാഡക്ക് തരുമോ? ഡാഡക്ക് ഉണ്ടാ ഒരു കഷ്ണം കൊണ്ട് ഡാഡക്ക്. ഡാ മുബാസ് നോക്കി കേട്ടോ, ഡാഡക്ക് ഒരു കഷ്ണം തരും. മുബാസു ആയിഷു എന്തോ ഒരു പ്രശ്നത്തിലാണ് ഇപ്പൊ. അത് അതാണ് മെയിൻ വിഷയം ഇവിടുത്തെ.
ആ, അതെന്താന്നറിയോ മുബാസ്, എടോ കൊണ്ടുപോകാനറ്റാ.
Thank you Aishu.
ആ Mubas പോയാല് പ്രശ്നം, മുബാസ് എടോ കൊണ്ടുപോയില്ലേ പ്രശ്നം. എന്തേത്താ അവളൊരവസ്ഥ. അന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് ഷെഫിനോട് കൊറേ പറഞ്ഞ് ഫുഡ് വാങ്ങാന്നൊക്കെ കേട്ടോ.
അന്ന് ഫുഡ് വാങ്ങിക്കൂടെ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പൊതുവേ ഫുഡ് വാങ്ങാൻ ഇഷ്ടമുള്ള ഒരാളൊന്നല്ല. നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പം ഏ, ഷെമിക്ക് ഇന്ന് ഷെമിക്ക് തീരെ ആവണില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ് ഫുഡ് വാങ്ങാന്ന് പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞ് അത് വേണ്ട, ഹോട്ടൽ ഫുഡ് നമ്മൾ മാക്സിമം ഒഴിവാക്കുക, പിന്നെ ഡയറ്റും ഒക്കെ കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണല്ലോ, പിന്നെ നമ്മളായിട്ട് എന്തിനാ വെറുതെ അത് ഇതാക്കണേ.
ഞാൻ എന്നിട്ടാണോ പനി വന്നേ? ഞാനാ നിർത്തണോ?
ഡയറ്റോ
ഏറ്റവും വർക്കൗട്ട് ചെയ്ത് രണ്ടു ദിവസം വർക്കൗട്ട് ചെയ്തപ്പോഴാണ് മേല് വേദന, പിത്തിളകിയ പത്തിളകിയ എന്തോ ആയിക്കും.
പിത്തഴുകിയതായിരിക്കും, അതൊക്കെ ആയിരിക്കും. ഇനി ഇങ്ങോട്ട് എണീക്കുന്നാല് മേഡത്തിനെ ഇങ്ങനെ കൈ പിടിച്ച് നടക്കേണ്ടിയൊക്കെ ഗതികേടിലേക്ക് എത്തി, അല്ല ഗതിയിലേക്ക് എത്തി.
ഏതാ ഏതായാലും നമ്മളൊന്ന്
ഗതികേട് പോയി പഠിച്ചോനെ, ഗതികേടല്ല കേട്ടോ, ഗതിയിലേക്കൊക്കെ എത്തിക്കണ്.
ഒറിജിനൽ വന്നതാ.
ഇന്നും നമ്മൾ ചെറിയ രീതിയിലുള്ള വ്ളോഗ് മാത്രമേ ഉണ്ടാവൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രം ഏർ, പുറത്ത് പോയി അങ്ങനെ എൻജോയ് ചെയ്യുന്ന വീഡിയോ എടുക്കണ മോശമല്ലേ ഷമിക്ക് സുഖമില്ലാതിരിക്കുമ്പോ സമയത്ത്, അല്ലേ? അല്ലേ?
പിന്നെ ആണെങ്കിൽ വേറൊരു കോമഡി കേൾക്കണോ?
ആ
ആന്നില്ല എന്ന് പറഞ്ഞാലും ലേറ്റ് ആയിട്ടൊക്കെ നമ്മൾ രാത്രിയൊക്കെ എവിടെ പോയി നമ്മൾ ലേറ്റ് ആയിട്ട് എന്തോ ഒരു ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അന്നപ്പോ കൊണ്ടുവരുന്ന മീനാട്ടോ നെത്തല്.
ഇന്ന് നെത്തലല്ലോ ഉണ്ടോന്ന് ഇവ
ഇവന്റെ വിചാരം നെത്തല് പൊരിച്ച്, അമ്മ ഇത് പൊരിച്ചാ മതിന്നേ പറയും. പക്ഷെ നെത്തല് നന്നാക്കാൻ എത്ര ടൈം വേണം അറിയോ?
നെത്ത അത് വേറൊരു കാര്യമുണ്ട്. ഇവക്ക് ഇവക്ക്
അതുകൊണ്ട് തന്നെ ഒന്ന് കൊണ്ടുവന്നതാണ്. പണിയൊന്നുമില്ലല്ലോ, ചീരണ്ടല്ല ഇത്.
ഇത് അതിന് പണിയുള്ള കാര്യ, ചീരന്റെ ഇല പണിയുള്ള കാര്യ. കുട്ടിക്ക് തരിപ്പ് പോയിന്തോണ്ട്. ഓക്കെ, അറിയോ അറിയോ?
ഉമ്മ അതൊന്നും എഴുതി.
ഓക്കെ,
കൊരച്ചിങ്ങാഞ്ഞി
ഇതാണ് അവസ്ഥ.
കണ്ണൊക്കെ ചോത്തുക്കണ്.
യാ ഓക്കെ,
ഓക്കെ, ചുമയാണ് മെയിനായിട്ട്.
സെറ്റായോ?
എന്താ പറയാ,
യാ കഴിഞ്ഞ ആഴ്ച എന്നെ കൊറേ കളിയാക്കിയതായില്ലല്ലോ.
ഇത് ഇത് കഴിഞ്ഞ അടുത്ത ആട്ടാണല്ലേ വരുന്നത്, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ആണല്ലേ വരുന്നത്.
ആ ആ ആ ആ ഇവ ഇവനെ കൊടുവള്ളി മുഴുവനത് പറഞ്ഞിക്കണേ സുഖമില്ലാന്നൊക്കെ ഉള്ളേ.
ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
എടാ എങ്ങനാ ചെക്കന്മാരെ പറഞ്ഞേ?
ഞാൻ ഒരാളോടെ പറഞ്ഞുള്ളൂ.
ആ ആ ഒരാള് മതിയല്ലോ.
ആ ഒരാള് മതിയല്ലോ.
ഞാൻ ആകെ പറഞ്ഞു ഉവൈസിനോടാ.
അപ്പൊ എന്തേ പറഞ്ഞ ഇതോ, ഇത്
എനിക്ക് വേറെ ആരെയും കിട്ടില്ല.
ഉവൈസിനെ പിന്നെ
റേഡിയോ മാങ്കാല് പോയാല്.
പണിയില്ല എന്നുള്ളത് നല്ലോണം പുഴു പോക്കിങ്ങായിട്ട് അരിഞ്ഞിടാനൊക്കെ ദിവസം പണിയാ.
ആ അതൊന്നായിരുന്നോ?
ആ പിന്നെ ഇതിനോട് സൂപ്പ് ഉണ്ടാക്കട്ടോ.
ഇതിനോട് വെജിറ്റബിൾ നമ്മ ഇതിനോട് സൂപ്പ് ഉണ്ടാക്കാം.
ഉണ്ടാക്കിയോളി നിങ്ങൾ രണ്ടാളും.
എന്നാല് ഏഹ് സൂപ്പ് ഉണ്ടാക്കാം,
ഉണ്ടാക്കാം ഉണ്ടാക്കാം. ഇന്നുണ്ടാക്കണ്ട,
ഞാൻ നോക്കിക്കോ.
ഹെൽത്തി ആയിക്കോട്ടെ.
നാളെ ഉണ്ടാക്കാം. നാളെ നമുക്ക് ആയുഷുവിൻ്റെ ചെയ്യാം.
Okay okay.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇലക്കറികൾ അതിൽ ഭയങ്കര ഗുണങ്ങളൊക്കെ ഉള്ളതും കൊണ്ട് ഈ മാസം കർക്കിടക മാസമൊക്കെ എന്താ മഴക്കാലത്തൊക്കെ തിന്ന് ഏത് കാലത്തും തന്നെ ഇലകൾ നല്ലതാണല്ലോ. പിന്നെ നല്ല ബുദ്ധി ഉണ്ടാവും, കണ്ണിനൊക്കെ നല്ല.
ഒരു കഷ്ണം ഇടക്കൈ ഒരു പുകയില കിട്ടിയാൽ പറ്റി നോക്കൈ വന്ന്.
എന്നാ പിന്നെ ഇങ്ങ് മുറുക്കി കുത്തിരി, കണ്ണിന് കാഴ്ച കൂടും, ബുദ്ധിശക്തി കൂടും, പിന്നെ രക്തങ്ങൾ രക്തം ഉണ്ടാവും. കാണതിൻ്റെ ഗുണങ്ങൾ കേട്ടോ.
നമ്മളില്ലേ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാല് മക്കളില്ലേ, ചെറിയ മക്കളെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയുക കൂടുതലും ഇലക്കറികൾ അതുപോലെ പയറുവർഗ്ഗങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാ പറയാ
ഉം
ഇത് ഈ
അതെ.
അല്ലേ?
ശ്രദ്ധിക്കുന്നുണ്ടോ?
എന്ത് അത് ശ്രദ്ധിക്കണ്ട്, കുറെ നേരെ എമ്പാനെ ശ്രദ്ധിക്കണേ.
ആ അടുത്തേനാ
ഇത് പെണക്കില്ല. എന്താ എന്താ വേണ്ടേ, എന്താ പറയ നോക്ക്, ഓക്കെ ഓക്കെന്നെ ഇതാകുക, പറയാൻ വേണ്ടി കുറവാകുക.
ഓളൊന്ന്. ആ
ആശ എവിടെ പോയി? ആശ എവിടെ പോയി? ആശുവിനെ കണ്ടോ ഉപാസേ? ആശുവിനെ കണ്ടോ?
ശനിയാഴ്ചത്തെ വീഡിയോയിൽ മാത്രമേ ആയുഷുവിനെ ഉൾപ്പെടുത്താൻ പറ്റൂ.
ആശ നമ്മുടെ ശരി.
ആയുഷുവിന്റെ ബോൾ എവിടെ പോയി?
ആ ഇന്ന് ആശുവിനെ കുറച്ച് കാണിച്ചോ, കാരണം ആശുവിനെ അത്ര ആൾക്കാർ ഇങ്ങനെ ചോദിക്കണ്ട, ആശുടാ ആശുടാ
അപ്പ
ആവശ്യം നിലവിളിച്ച കാണിക്കലെങ്ങനെ?
വീഡിയോ. ആശു ഒന്ന് ഇതിൽ നിക്ക്, എന്റെ എനിക്ക് എന്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്നാ. ആരൊക്കെ എന്റെ കൂടെ ഫ്രണ്ട്സ്? ജിമ്മേ, പാറു, ശ്രീകുട്ടി,
പാറു, ദശു
ആദി
ആദി.
ദശു
വാച്ച്
എണീക്ക് വാ, അങ്ങോട്ട് ഇറങ്ങി, തട്ടത്തുനിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങല്ല
തട്ടത്തിന്റെ ഉള്ളിൽ നിന്നൊന്നും കൊണ്ട് നിക്ക്.
വടി എടുക്കണെന്തിനാ? ആ ഇങ്ങനെ വടി എടുക്കരുത് കേട്ടോ. മക്കളെടുത്തുനിന്ന് വടി എടുത്തു കഴിഞ്ഞാൽ അതുപോലെ മക്കൾ നമ്മളെ നേർക്കും വടി എടുക്കുന്നുള്ളതിന്റെ എക്സാമ്പിൾ ആണ് കിസി കാണുന്നത്.
ആന്റെ പൊന്നെ.
അല്ല ഇതിങ്ങനെ വടി എടുക്കരുത് കേട്ടോ ഇനി ഐശ്വന്റെ അടുത്തുനിന്ന്.
ഉം
അല്ലാ തല്ലണ്ട മുബാസ്, തല്ലണ്ടോ മുബാസും തല്ലണ്ട, ക്യാമറ കടിയുള്ളൂ അങ്ങോട്ട് പോരെ.
മമ്മന്റെ തന്നാളി, മമ്മന്റെ തന്നാളി, മമ്മ മമ്മ ഒറ്റോക്ക.
അങ്ങോട്ടൊക്കെ വേണ്ട.
ഉം, ഭയങ്കര സീരിയസിലാ ആവശ്യമുള്ളത്.
ഞാൻ എന്നാൽ ഉപ്പേരി ഫുള്ള് അരിയുമ്പോഴേക്ക് ഷെഫി ആയിഷുനൊന്ന് കുളിപ്പിച്ചോട്ടെ. എന്തേ?
നേരെയോ? ക്ഷമിക്കുന്ന സുഖമില്ലാത്ത കാരണം കൊണ്ട് ഗുയ്സ് എല്ലാ പണിയും ഇപ്പൊ ഞാൻ തന്നെ എടുക്കേണ്ട കോലാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെ നല്ല കേട്ടോ ചെയ്യല്. ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ഡീച്ചിങ് അതിന്റെ തല തൊടുക്കാൻ. ഏ കാണിക്കല്ല, കാണിക്കാൻ പറ്റാത്തതൊന്നും കാണിക്കല്ല. ആടെ വെക്ക്, അവിടെ കഴിയില്ല. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഡാടാ കുടുക്കിട്ടരാ, കുടുക്കിട്ടരാ. അയ്യയ്യേ കാണൂലേ? ഇനി കുടുക്കില്ലേ? ആ ഉണ്ട് ഉണ്ട്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ ടീക്കിനതൊക്കെ. അല്ല ഇത് ഞാൻ ആദ്യമായിട്ടാണ് ടീക്കിന്, എല്ലാത്തൊക്കെ ഞാൻ തന്നെ ചെയ്യലാണ്. എല്ലാം ഇട്ടിട്ടോ കുടുക്ക് കുടുക്ക്. ഇനി സ്വന്തം ഇനി എനിക്ക് കുറേയൊക്കെ പ്രായമായിക്കിന്. ഇനി ഡൗ- ആ. ആ തരട്ടോ. ഇനി കുറച്ചൊക്കെ ഇനി മുടിയൊക്കെ വാരാനുള്ള പ്രായമൊക്കെ എനിക്ക് അയക്കുന്നു. അത്യാവശ്യം വയസ്സൊക്കെ എനിക്ക് ആയില്ലേ? ആടെ നിക്ക്, ആടെ നിക്ക്, ഡാടാക്കി തരാ. ആടാ ഡാടാക്കി തരാ. ചുന്നരി ആക്കട്ടെ ഡാടാ. ഏ ഏ ചാടല്ലേ ചാടല്ലേ, ഇത് കുത്തൂല ഇതിന്റെ ഇത് കുത്തി ഞാൻ വേദന ആവും. ആ ആ ഒരവ ഡാടക്ക്. ഏ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. പല്ല് കുത്തി. എനിക്ക് വേദനയോ?
പോരെ.
നല്ലോണം ഉറപ്പ് വേണ്ട. ആ വേണ്ട, ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട വേണ്ട. അപ്പൊ ഏതായാലും ആവശ്യം ഇനി കുളിക്കലൊക്കെ ഇനി എന്നെ സ്വന്തം കാണട്ടെ, അതിനുള്ള പ്രായമൊക്കെ എനിക്ക് കഴിക്കും. എന്നാ പോവല്ലേ? മമ്മ എന്തായിരിക്കല്ലോ. കുളിച്ചപ്പോ ആള് ഓക്കെ ആയിട്ടോ, ഫ്രഷ് ആയി, കരിച്ചിലൊക്കെ മാറി.
ട്രൗസർ ട്രൗസർ
ട്രൗസർ ഇല്ലേ, അത് നമ്മൾ എടുക്കാം. അമ്മ ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞു അമ്മ.
ഓ ഞങ്ങളോ?
ഒരാളെ ആശു കുളിച്ച് കഴിഞ്ഞ് സുന്ദരിയായില്ലേ, സുന്ദരായില്ലേ?
എന്താക്കിക്കാളെ മുടിയൊക്കെ കൊറേ എണ്ണയൊക്കെ തേച്ചിട്ട്.
അയ്യോ സുന്ദര. ആ thank you. ഏടാ പോളെ വെക്ക, ഏടാ വണ്ടി നിറക്കുക നമ്മള്.
നിങ്ങൾ രണ്ടോന്ന് മാറി തരുമോ?
അല്ല അയ്യോ അല്ലാ അല്ലാ എന്തായി ക്ഷമയായി?
ആ ഞാൻ ഇതാക്കണ
എവിടാ?
അവിടെ ഉണ്ട്.
ഓ ഉണക്കസ്രാവാണ് കുയിസുന്ന പൊരിക്കാനുള്ളത് അല്ലേ?
ഉം.
ഉണക്കസ്രാവ് പൊരിക്കുക, പിന്നെ ചെറുവാരിപ്പേരി അല്ലേ? അല്ല ചെറുവാരി കറി കറി പിന്നെ നെല്ലിത്തേരി ചോറ്.
ചെറുപയറ് കറി ഇതാ നെല്ലിത്തേൻ്റെ ചോറ്,
ചോറ് ഇപ്പൊ നമ്മൾ മറ്റേ ഒഴിവാക്കിയപ്പോ നെല്ലിത്തേരിന്റെ ചോറാക്കി കേട്ടോ. പിന്നെ ഇതാക്കണ ചീരന്റെ ഇലപ്പേരിയൊക്കെ ആക്കി.
ചീരൻ്റെ ഇലപ്പേരി.
ഇത് ഇത് ഇങ്ങനെ വെളിച്ചെണ്ണ കിട്ടാനേ ഉള്ളൂ.
അല്ല, ഇത് ഞാൻ ഇതൊന്ന് വറവിട്ടിട്ട് ഇതിലേക്ക് ഇതാ പച്ചമുളകും തേങ്ങ ഇങ്ങനെ അരച്ച് വെച്ചിക്കണം.
എന്താ തേങ്ങന്റെ ഇത് കൊണ്ട് വരാത്ത മിക്സിക്ക് എന്താ ഒരു കനുണ്ടോ, ഒരു കൊലുക്കുണ്ടോ?
മിക്സി വേറെ വാങ്ങേണ്ടി വരും.
ഇനിയായിട്ട് എന്തോ പ്രശ്നമുണ്ടോ?
ഇതാ ഇങ്ങനെ ആക്കി വെച്ച്.
യാ യാ പിന്നെ ചുമച്ച ഞാൻ പോയതിനു ശേഷം ഇല്ലല്ലോ,
ഇല്ലല്ല, വറുത്താൻ പറഞ്ഞിട്ടാന്ന് തോന്നുന്നു ചോറ്.
സംസാരിച്ചിട്ടായിരിക്കും സംസാരിച്ചിട്ടായിരിക്കും.
ആ
അതാണ് ഇപ്പൊ നമ്മള് വലിയ ഹെവി ബ്ലോഗിലേക്കൊന്നും പോകാത്തത് അല്ലേ?
ഉം. ഉമ്മോ ആയിഷുവിന്റെ കാശി
പൈസ പൈസ പൈസ
പൈസ എടാ വെക്കല്, പൈസ എടാ വെക്കല്.
ആയിഷുവിന്റെ കാശിക്കുഞ്ചിന്റെ പറഞ്ഞപ്പോ ഓർമ്മ വന്നതാ.
പൈസ പൈസ.
ഇതൊക്കെ തറവാട്ടിൽ നിന്ന് എടുത്തോണ്ട് വരുന്ന പൈസ.
ആ ചില്ലറ പൈസ അല്ലേ?
ഇത് ഇതിനാണ് ഡൗസർ ഉടുക്കല്. ഡൗസർ ഡൗസർ
ആ പോക്കറ്റുള്ള പോക്കറ്റുള്ള ഡൗസർ. ചിരിക്ക
ദിവസം എടുത്തിട്ട് ചേട്ടാ പൈസ കിട്ടിയാ കിട്ടാ.
ഇതാ പൈസ ഇതാ പോക്കറ്റുള്ളതേ പെട്ടുന്നുള്ളൂ.
ആ ഓലെ പാടുന്ന കളിയാക്കൽ തുടങ്ങിക്കിന്.
ആ അവിടുന്ന് പൈസ ചാമ്പ ചാമ്പാൻ വേണ്ടിട്ടില്ലേ?
ആ അതാ ഇട്ട് ഇട്ട് ഇട്ട്
അല്ലാ, ഇട്ട് എത്ര പൈസ ഉണ്ട്? ഡാഡക്ക് തരുമോ പൈസ? ഏ പൈസ ഡാഡക്ക് തരുമോ?
ബാച്ചിന്
തരുമോ? മുബാഷിന് കൊടുക്കോ? മുബാഷിന് കൊടുക്കോ? ഇതില് പൈസ ദാ ഇതിലാട്ടോ, ഐഷുവിന്റെ കാശ് തുഞ്ചിയാണിത്.
ഇതാ ബാച്ചി പോട്ടെ.
ഇതിലിട്ടോ ഇതിലിട്ടോ പൈസ ഇതിലിട്ടോ, എന്നാ ഇതിലിട്ടോ. സേവ് ചെയ്ത് പൈസ സേവ് ചെയ്ത് പഠി. എന്നാ പഠിക്ക് പഠിക്ക് പഠിപ്പിക്കാം പൈസ. വേണ്ട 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 വേണ്ട. ഐഷു ഇതിലെ കിട്ടോ, ഇതിലെ കിട്ടോ, ഇതിലെ കിട്ടോ.
ഇതിലിട്ടോ?
അതാ വാവ കൊടുക്ക് പൈസ.
വേണ്ട.
ഇതിലിടൂലാന്ന്.
ഇതിലെ കൂടൂല. എന്നാ പിന്നെ ആടുന്നോ.
എന്നോ
ആ പൈസ ആര് ആര് തന്നതാ പൈസ? പപ്പച്ചി പപ്പച്ചി തന്നതാ?
പാപ്പജി
ഏ ഉമ്മച്ചിയാട് പോണോ? ഉമ്മച്ചി ഏ ഏ പറയ്.
പാപ്പജി തന്നല്ല, പാപ്പജിന്റെ ആണ് എടുത്തത്.
ആ ആ ആ ആ അവിടുന്ന് ചിലപ്പോ വിൽക്കാൻ മതി. അവിടെ ഇറക്കി വെക്കണോ? അങ്ങോട്ട് ഇറക്കി വെച്ചോ. എന്തായി ക്ഷമയായോ? റെഡി ആയോ കാര്യങ്ങളൊക്കെ?
ഇതെന്തേ താട്ടിരുന്ന് ഇങ്ങോട്ട് കഴിയുമ്പോൾക്ക് റെഡിയായോ റെഡി ആയിക്കാന്ന് ഇങ്ങോട്ടായി വരണ്ടേ?
ആ അതങ്ങ് ആക്കിയൂട്. എന്താ ഇത്രയും ലേറ്റ് ആവണേ?
എന്നാ പിന്നെ പച്ച വെളിച്ചെണ്ണ ഉള്ളിയല്ലേ കിട്ടാ പോരെ?
എന്തെങ്കിലും ഇതൊക്കെ ഒന്ന് ഫാസ്റ്റ് ആക്കി പഠിക്കാൻ കേട്ടോ. എന്റെ ഗ്യാസാ തീർന്നത്.
ഞാൻ പാസ് ഇത് മക്കളെത്ര തീ എടുക്കുള്ളൂ.
ഗ്യാസാ. ആ കുറച്ച് തീ വെച്ചാൽ
ഏ വാന് സമ്മതിക്കൂല, വെന്തില്ലേലും പ്രശ്നം എല്ലാം കൂടി ഇവൻ എന്തെന്നാ അത്?
ഇതിപ്പോ ഞാനോ ഇനിയാ വയസ്സായത്?
ഏ അതാ എനിക്ക് സംശയം. ചിലപ്പോ പഠിച്ചോൻ കണ്ടറിഞ്ഞാക്കിയേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ചടപട ആക്കി ഇത് നമ്മൾ ചെറുപയറിലേക്ക് ഒഴിക്കാം.
ഉം ഒന്ന് സെറ്റ് ആക്കി എടുക്കാം അല്ലേ? യാ യാ ഓക്കെ.
നമുക്ക് എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെ ചീരപ്പേരി വെക്കാം.
ഇത് കുക്ക് ചെയ്യും അല്ലേ? ഓക്കെ.
അപ്പൊ ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കും.
യാ
ടൈം ഇപ്പൊ ഒന്നേ മുക്കാലെങ്ങാനും ആയിക്കിന്. അപ്പൊ കഴിയുണ്ടാവും.
ഏ ഒന്നൊക്കെ രണ്ട് മണി രണ്ട് മണിയൊക്കെ ഉണ്ടാവും. ഞാൻ നാക്ക് ചുണ്ടുമേൽ എന്തോ ഉണ്ട്, ചുണ്ടുമേല് ഇവിടെ. ഇത് അവിടുന്നായി ഇങ്ങോട്ട്, ആ ഇവിടുന്നായി അങ്ങോട്ട്. ഓക്കെ. അപ്പൊ ഏതായാലും ഗൈസ് നമ്മൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ ഷെമിന്റെ ഷെമിക്കുന്ന തീരെ വയ്യ. പിന്നെ നമുക്ക് എന്നെ കൊണ്ടായില്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും വ്ളോഗൊക്കെ എടുത്ത് ഫുള്ളാക്കലുണ്ട് അല്ലേ? അന്നൊക്കെ സംസാരിക്കാൻ പറ്റാത്തതൊക്കെ അല്ലേ അന്ന് എനിക്ക് ഓർമ്മല്ലേ, സംസാരിക്കുമ്പോഴേക്കും ഇങ്ങനെ ചുമ വരുമല്ലോ.
ആ
അപ്പൊ ആ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പൊ ഏതായാലും അതിനെക്കൊണ്ടാണ് ഷെമി ഞാൻ അങ്ങനെ വലിയ വ്ളോഗൊന്നും എടുക്കാൻ പുറത്തേക്ക് കൊണ്ടുപോകാത്തതും. പിന്നെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പൊ അതൊക്കെ തൽക്കാലത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. ഞാൻ സ്വന്തമൊക്കെ പോണത് അതൊന്നും വ്ളോഗ് കയറ്റാതിരിക്കുകയാണ്. അപ്പൊ ഏതായാലും എനിക്ക് പോകാനുണ്ട്, ടൗണിൽ ഒരാളെ കാണാൻ പോകാനുണ്ട്. അപ്പൊ ഏതായാലും നീ ഇവരെ ഇരിക്കി, ഞാൻ പോട്ടെ. എനിക്ക് ആവില്ലല്ലോ, ടൗണിൽ പോയിരുന്നില്ലല്ലോ.
ഇല്ല.
ഇല്ല. ഓക്കെ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഏതായാലും ഇൻഷാല്ല എല്ലാവരും എന്താ ചെയ്യുമ്പോൾ നാളെ വീഡിയോ ഉണ്ടാവില്ലല്ലോ. അപ്പൊ നാളെയും കൂടി റെസ്റ്റ് എടുത്ത് മറ്റന്നാളത്തേക്കും നമുക്ക് സെറ്റ് ആക്കാൻ വയ്യ നോക്കല്ലേ, മാറട്ടെ അല്ലേ? ഓക്കെ, അപ്പൊ ഇൻഷാല്ല ബൈ ബൈ, നാളെ കാണട്ടോ.
പിന്നെ കേസ് അതുപോലെ തന്നെ നൗഫലിൻ്റെ ഉപ്പക്കൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. നല്ലൊരു എന്താ പറയുക ഖബറൊക്കെ വിശാലാക്കി കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. പിന്നെ ഞാനേതായാലും ഇന്ന് പോകണില്ല. ഇന്ന് പോയി കഴിഞ്ഞാൽ എന്തായാലും മയ്യത്ത് നിസ്കാരത്തിനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും നാളെ നാളെ മറ്റന്നാളുമായിട്ട് അവിടെ നിന്ന് ഏതായാലും കയറി വരണം. അപ്പോൾ ഏതായാലും ദുആ ചെയ്യട്ടെ എല്ലാവരും. ഓക്കെ.